പിറ്റേ ഞായറാഴ്ച എല്ലാവരും ഷീലയുടെ വീട്ടിലേക്ക് പോയി. പെണ്ണ് കാണാൻ വന്ന ചെക്കനെ വീട്ടുകാർക്കും അവൾക്കും ബോധിച്ച മട്ടാണ്. താമസിയാതെ തന്നെ കല്യാണവും ഉണ്ടാകും എന്ന മട്ടിൽ ഷീലയുടെ വീട്ടുകാർ സൂചിപ്പിച്ചു. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. രാവിലെ തിയേറ്ററിൽ ജോലിക്ക് പോകും, അത് കഴിഞ്ഞാൽ വീട്. അതുതന്നെയായിരുന്നു ലക്ഷ്മിയുടെ ദിനചര്യ. ശ്രീധരൻ അമ്മ വീട്ടിലേക്ക് പോയി. പപ്പനും ശശിയും സോമനുമായി നല്ലൊരു സൗഹൃദം രൂപപ്പെട്ടു. ലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെയും മനഃപൂർവ്വം അല്ലാത്ത രീതിയിൽ രണ്ടുപേരും സോമനെ പറഞ്ഞ് കേൾപ്പിച്ചു കൊണ്ടിരുന്നു. രജിസ്റ്റർ ചെയ്യേണ്ട ദിവസം അടുത്തു. മനസ്സുകൊണ്ട് രാജലക്ഷ്മിയും ലക്ഷ്മിയും വീട് വിട്ടു പോകാൻ തയ്യാറെടുത്തിരുന്നു. കഴിയാവുന്ന അത്ര സാധനങ്ങൾ അവർ നേരത്തെ പാക്ക് ചെയ്തു വെച്ചു തുടങ്ങി. പുതിയ വീട്ടിലെ പണികളൊക്കെ ഏകദേശം തീരാറായി. അങ്ങോട്ടേക്ക് സ്ഥലപരിമിതി മൂലം വില കൂടിയ ഫർണിച്ചറുകളും മറ്റും എല്ലാം കൊണ്ടുപോകാൻ കഴിയില്ല. കുറച്ചൊക്കെ വിൽക്കാൻ തീരുമാനിച്ചു. മോഹൻ ഏർപ്പാട് ചെയ്ത ആൾക്കാർ വന്ന് അതെല്ലാം നല്ല വിലയ്ക്ക് കൊണ്ടുപോയി. പുതിയ വീട്ടിലേക്ക് അത്യാവശ്യമായ മാത്രം സൂക്ഷിച്ചു. രജിസ്ട്രേഷനും 5 ദിവസം മുൻപേ രാജലക്ഷ്മിക്ക് കാലിൽ വാദം കൂടി. 2-3 ദിവസമെങ്കിലും കിടത്തി ചികിത്സിക്കണം എന്ന് ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നും നിർബന്ധമായി പറഞ്ഞു. 2 ദിവസത്തേക്ക് ലക്ഷ്മി തിയേറ്ററിൽ നിന്നും ലീവ് എടുത്തു നിന്നു. പപ്പനും ശൈലജയും കൂടെ അവളെ കാണാൻ വന്നു. വീട്ടിൽ ഒത്തിരി ഒതുക്കാനും മറ്റുള്ളതും കൊണ്ട് ലക്ഷ്മി ആകെ ടെൻഷനിലായിരുന്നു. പപ്പൻ കണ്ണു കാണിച്ചതിനെ തുടർന്ന് ശൈലജ ലക്ഷ്മിയോട് സംസാരിച്ചു. രാവിലെയൊക്കെ അമ്മയ്ക്ക് കൂട്ടിയിരുന്നാൽ മാത്രം പോരെ, 2 ദിവസം ഞാൻ ഇരുന്നോളാം. രാത്രി നിനക്ക് എന്തായാലും വീട്ടിൽ ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ ലച്ചി. രാവിലെ പോയി എല്ലാം ഒതുക്കിയൊക്കെ വായോ. ഞാനത് ചെയ്യാമെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ഇവിടെ അമ്മയ്ക്ക് കൂട്ടായി ഞാൻ ഇരുന്നോളാം. എന്നാ പിന്നെ അങ്ങനെ ചെയ്യും മോളെ ലച്ചി. ഹോസ്പിറ്റലിൽ നിന്ന് വന്നാലും അമ്മയെ കൊണ്ട് അധികം ഒന്നും പറ്റില്ലല്ലോ. വിശ്വസിച്ചാരെയും വീട്ടിനകത്തേക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ. ചെറുതായി ഒന്ന് പാല് കാച്ചി അവിടേക്ക് കയറിയാൽ പിറ്റേന്ന് സാധനങ്ങളെല്ലാം ഒതുക്കി കൊടുക്കണം. സാധനങ്ങളൊക്കെ മാറ്റുന്ന കാര്യോർത്തൊന്നും അമ്മ പേടിക്കണ്ട. അതൊക്കെ അന്നും പിറ്റേന്നൊക്കെയായി ഞാനും ശശിയും കൊണ്ടുവരാം. രാവിലെ മുതൽ വൈകിട്ട് വരെ നിന്നാൽ അത് എളുപ്പം തീരും. ഒരു പെട്ടി ഓട്ടോ വിളിച്ചാ പോരെ, പപ്പൻ അവരോട് പറഞ്ഞു. നിങ്ങൾ ഒറ്റയ്ക്ക് വേണ്ട മക്കളെ, മോഹൻ രണ്ടുപേരെ കൂടി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാം നേരത്തെ പാക്ക് ചെയ്ത് വെക്കണം, അത്രയേ ഉള്ളൂ. ഞങ്ങൾ പോകുമ്പോൾ ഷീലയോട് കൂടി പറയാം. അവൾ സുലുവിനെയും വിളിച്ച് നിന്നെ സഹായിക്കാൻ രാവിലെ എത്തിക്കോളും ലച്ചി നാളെ. ലക്ഷ്മി സമാധാനത്തോടെ തലയാട്ടി. പപ്പനെയും ശൈലജയെയും യാത്രയാക്കാൻ വേണ്ടി ലക്ഷ്മി പുറത്തേക്കിറങ്ങി വന്നു. നാളെ രാവിലെ തന്നെ ഞാൻ ഇങ്ങെത്തിക്കോളാം കേട്ടോ. നീ വീട്ടിലേക്ക് പോകാൻ തയ്യാറായിരുന്നോ? അതും പറഞ്ഞ് പോകാനിറങ്ങിയ ശൈലജയുടെ കയ്യിൽ പിടിച്ച് ലക്ഷ്മി. എങ്ങനെയാ നിന്നോട് ഞാൻ നന്ദി പറയേണ്ടത് ശൈലോ? ആരും ഞങ്ങളെ സഹായിക്കാനില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇതൊക്കെ ഒരു സഹായമാണോ ലച്ചി? നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ നീ എനിക്ക് ഇതുപോലെ ഉപകാരം ചെയ്യില്ലേ? അത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം തീർന്നല്ലോ. അതാലോചിച്ച് സന്തോഷത്തോടെ ഇരിക്ക്. അച്ഛനടുക്കിയ മണ്ണും കൈവിട്ട് പോകില്ലല്ലോ. സമാധാനത്തോടെ കിടക്കാൻ വീടുമായി പുതിയ വീട്ടിലേക്ക് മാറാൻ ഉടനെ നിന്റെ കല്യാണം ആയിരിക്കും എന്ന് രാജലക്ഷ്മി അമ്മ ഞങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ശൈലു, വീടിന്റെ വിൽപ്പനയൊക്കെ കണ്ടിട്ടാണ് ഓരോ ആലോചനകൾ വരാൻ പോകുന്നത്. ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് വേണ്ട. സമ്പന്നതയിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് പോകുമ്പോൾ ആൾക്കാരുടെ മനോഭാവം എങ്ങനെ മാറുമെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. ഇനി ഉടനെ കല്യാണം കൂടി നടത്തി ഒരു പരീക്ഷണത്തിന് ഞാനില്ല. തൽക്കാലം ഒരു ജോലി കയ്യിലുണ്ടല്ലോ. എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ കോച്ചിങ്ങിനോ പോകണം. ഒരു ജോലി വാങ്ങണം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ തളർന്നു പോകും. കയ്യിലൊരു ജോലി ഉള്ളത് നല്ലതാ. 2-3 വർഷം കഴിയാതെ ഞാൻ കല്യാണത്തിനെ പറ്റി ചിന്തിക്കുന്നതേയില്ല. അമ്മയെ പറഞ്ഞ് സാവകാശം മനസ്സിലാക്കാം. ലക്ഷ്മി പറയുന്നത് കേട്ടതും ശൈലജയുടെ മുഖം ഇരുണ്ടു. പക്ഷേ അവൾ അത് പുറത്ത് കാണിക്കാതെ ചിരിയോടെ നിന്നു. തിരികെ നടക്കുന്ന നേരം ശൈലജ പപ്പനെ നോക്കി. നമ്മുടെ പദ്ധതി നാളെ വിജയിക്കുമോ പപ്പ? വിജയിക്കും ശൈല. ദൈവം പോലും നമ്മുടെ പക്ഷത്താണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ ലച്ചിയുടെ അമ്മയ്ക്ക് ഇങ്ങനെയൊരു കാലുവേദന വരുമോ? അവർ അവിടേക്ക് താമസം മാറിയാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യവും നടക്കില്ല. സോമനാകെ വിളഞ്ഞു നിൽക്കുകയാ. ലച്ചിയെ പറ്റി പറയുമ്പോഴുള്ള അവന്റെ ആക്രാന്തം കാണണം. കാര്യങ്ങളൊക്കെ നമ്മുടെ പ്ലാൻ പ്രകാരം തന്നെ പോകും. നടപ്പിലാക്കണമോ വേണ്ടയോ എന്ന് ഒന്നുകൂടി തീരുമാനിച്ചുറപ്പിക്കാൻ വേണ്ടിയാ ഞാൻ കല്യാണത്തിന്റെ കാര്യം ലച്ചിയോട് പറഞ്ഞത്. അപ്പോൾ അവൾക്ക് ഇപ്പോൾ ഒന്നും വേണ്ടെന്ന്. അവൾ കല്യാണത്തിന് സമ്മതമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ പദ്ധതി ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറായേനെ. ബാലൻ സാറിനോട് മോഹം തോന്നാത്ത പെണ്ണുങ്ങളുണ്ടോ? ഇനിയിപ്പോൾ സാറിന്റെ വീട്ടിന്റെ അടുത്തല്ലേ താമസവും. അവളെല്ലാം മനസ്സിൽ പദ്ധതി ഇട്ടിട്ടുണ്ടായിരിക്കും. ശൈലജ പല്ല് കടിച്ചു പറഞ്ഞു. പപ്പനും തലയാട്ടി. തനിക്കായി ഒരുങ്ങുന്ന ചതിക്കുഴി അറിയാതെ ലക്ഷ്മിയും രാജലക്ഷ്മിയും ശൈലജയുടെയും പപ്പന്റെയും നല്ല മനസ്സിനെ പറ്റി പറയുകയായിരുന്നു. പിരിയാൻ നേരം ശൈലജ ഒരു നിമിഷം പപ്പനെ നോക്കി. ഇപ്പോൾ ലച്ചിയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചൂടെ നിനക്ക്? വീട് വിൽക്കുന്നതോടെ നല്ല കാശ് കിട്ടുമല്ലോ. അത് ശരിയാണ്. പക്ഷെ പണ്ടത്തെ ലച്ചി ആയിരുന്നെങ്കിൽ ഞാൻ ഒരു കൈ നോക്കുമായിരുന്നു. നീ ഇപ്പോൾ അവളെ ശ്രദ്ധിച്ചോ? പണ്ടത്തെ പോലെ തീരെ പാവം കുട്ടിയല്ല. കുറച്ച് തന്റേടമൊക്കെ വന്നു തുടങ്ങി. ഒറ്റയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നതിന്റെ തന്റേടം. അങ്ങനെ ഒരു പെണ്ണ് എനിക്ക് ചേരില്ല. ഭാവിയിൽ നമ്മുടെ ബന്ധത്തിന് പോലും ഒരു തടസ്സമായി വരും അവൾ. പപ്പൻ പറഞ്ഞതിനെ ശൈലജയും ശരിവെച്ചു. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. കുറച്ചൊക്കെ എതിർക്കാനും അവളുടെ അഭിപ്രായം മുന്നോട്ട് വയ്ക്കാനും ഒക്കെയുള്ള ധൈര്യം കാണിക്കുന്നുണ്ട്. എനിക്ക് സുലോചനയെ പോലൊരു പൊട്ടിപ്പെണ്ണിനെ മതി. ഞാനത് തീരുമാനിച്ചു. ഞാൻ പറയുന്നതായിരിക്കും അവൾക്ക് വേദവാക്യം. എന്ത് പറഞ്ഞാലും കണ്ണടച്ച് വിശ്വസിച്ചോളും. കുറച്ചൊക്കെ താല്പര്യം ഞാൻ അവളിൽ കാണിച്ചു തുടങ്ങി. അതുകൊണ്ട് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഏതു നേരം എന്നെ നോക്കിയിരിക്കലാണ് ഇപ്പോൾ അവളുടെ പണി. ഒരു ജോലി കിട്ടിയിട്ട് മുന്നോട്ടുള്ള കാര്യം നോക്കാം. ശരി പപ്പ, എന്നാൽ ഞാൻ പോവുകയാണ്. നാളത്തെ ബാക്കി കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കണം. ഒരു വീഴ്ചയും പാടില്ല. ശൈലജ ഒന്നുകൂടി അവനെ ഓർമ്മിപ്പിച്ചു.
പപ്പൻ നേരെ പോയത് ശശിയുടെ അടുത്തേക്കാണ്. കാര്യങ്ങൾ മുഴുവനും അവനെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് ഇരുവരും കൂടി സോമന്റെ കടയിലേക്ക് ചെന്നു. ഇതൊക്കെ ഇപ്പോൾ പതിവുള്ളതാണ്. അവരെ കണ്ടതും സോമൻ ചിരിച്ചു. രണ്ടുപേരും കൂടി ഇങ്ങോട്ടേക്ക് പോന്നോ? കുറച്ചു കഴിഞ്ഞ് ഞാൻ നമ്മുടെ സ്ഥിരം സ്ഥലത്തേക്ക് വരാനിരുന്നതായിരുന്നു. സോമന്റെ ബിൽഡിംഗ് പണി നടക്കുന്നതിന്റെ അടുത്ത് ഒരു ഒഴിഞ്ഞ പറമ്പുണ്ട്. മദ്യം വാങ്ങി അവിടെ വെച്ച് കുടിക്കുന്നതാണ് ഇപ്പോൾ മൂന്നു പേരുടെയും ശീലം. ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് ചേട്ടാ, അങ്ങോട്ടേക്ക് പോകാം. ഡാ, നീ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി 8 മണിയാകുമ്പോഴേക്കും കടയടച്ച് വീട്ടിലേക്ക് പോയിക്കോ. കണക്കൊക്കെ നാളെ കൊണ്ടു തന്നാൽ മതി. സോമൻ കടയിൽ പുതുതായി നിൽക്കുന്ന പയ്യനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ച് രണ്ടു പേരോടൊപ്പം ഇറങ്ങി. പതിവ് സ്ഥലം പോയിരുന്നു മൂന്നാളും. കയ്യിൽ കരുതിയ മദ്യവും ഡിസ്പോസിബിൾ ഗ്ലാസുകളും എടുത്തു വെച്ചു പപ്പൻ. സോമൻ കടയിൽ നിന്നും എടുത്ത മിക്സ്ചറും അച്ചാറും പൊട്ടിച്ചെടുത്തു. ഓരോരോ നാട്ടുകാര്യങ്ങൾ പറഞ്ഞ് മൂന്ന് പേരും മദ്യപിച്ചു തുടങ്ങി. ഡാ, നീ ഷീലയെയും സുലുവിനെയും നാളെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞിട്ട് എന്തായി? ശശി പപ്പനെ നോക്കി ലക്ഷ്മിയുടെ പേര് പറഞ്ഞതും സോമൻ അവരെ ഉറ്റുനോക്കി. അത് പറ്റില്ല, ഷീലയെ പെണ്ണു കാണാൻ വന്നിട്ട് പോയില്ലേ. നാളെ ചെക്കന്റെ വീട്ടിൽ നിന്നും സഹോദരിയും ബാക്കി ബന്ധുക്കളും വന്ന് കാണാൻ പോകുന്നു എന്ന്. സുലുവിന് വയ്യ, പനിയാണ്. അയ്യോ, അപ്പോൾ ലക്ഷ്മി ഒറ്റയ്ക്കല്ലേ? അത് സാരല്ല, വൈകുന്നേരം നേരത്തെ അവളോട് ഹോസ്പിറ്റലിൽ തിരികെ വരാൻ പറയാം. എന്തു പറ്റിയതാ? സോമൻ കാര്യം അന്വേഷിച്ചു. നാളെ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ ലക്ഷ്മി ഒറ്റയ്ക്ക് വീട്ടിൽ പോകുമെന്നും ശൈലജ അമ്മയ്ക്ക് കൂട്ടിരിക്കുമെന്നും ഒക്കെ പപ്പൻ പറഞ്ഞു. ലക്ഷ്മി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ചേട്ടാ, അതുകൊണ്ട് കൂട്ടിന് സുലുവിനെയും ഷീലുവിനെയും വിടാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അവരോട് പറഞ്ഞപ്പോൾ രണ്ടു പേർക്കും അസൗകര്യമാണ്. ഞങ്ങൾക്ക് നാളെ ഒരു ടെസ്റ്റുണ്ട്. ശ്രീധരൻ അമ്മ വീട്ടിലേക്ക് പോയി. സാരല്ല, ലക്ഷ്മി മാനേജ് ചെയ്തോളും. പപ്പൻ പറഞ്ഞത് കേട്ടതും സോമൻ നിശബ്ദനായി. പിന്നെയും പപ്പനും ശശിയും വർത്തമാനം തുടർന്നു. എന്നാൽ അതിലൊന്നും ശ്രദ്ധിക്കാതെ സോമൻ മറ്റു പല ചിന്തകളിലുമായിരുന്നു. ലക്ഷ്മിയുടെ വീടിന്റെ അടുത്ത് മറ്റു വീടുകളില്ല. ഇനി താമസിക്കാൻ പോകുന്നത് മോഹന്റെ അടുത്താണ്. തൊട്ടടുത്ത് നിറയെ വീടുകളുമുണ്ട്. അവളെ ഒറ്റയ്ക്ക് ഇതുപോലെ കിട്ടില്ല. എത്ര നാളത്തെ മോഹമാണ്. അവൾ തന്റെ കയ്യിൽ നിന്നും പോയി എന്നുറപ്പിച്ചതാണ്. എന്നാൽ തന്റെ ഭാഗത്ത് ഭാഗ്യമുണ്ട്. അവൻ ക്രൂരമായി ചിന്തിച്ചു തുടങ്ങി. പിറ്റേന്ന് രാവിലെ ശൈലജ ഹോസ്പിറ്റലിലെത്തി. കഴുകാനുള്ള തുണികളുമൊക്കെയായി ലക്ഷ്മി അപ്പോൾ തന്നെ വീട്ടിലേക്കിറങ്ങി. എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണമെന്ന് രാജലക്ഷ്മി അവളെ ഓർമ്മിപ്പിച്ചു. വീട്ടിലേക്ക് എത്തിയതും ലക്ഷ്മി എല്ലായിടത്തും പൊടി തട്ടി തൂത്തുവാരിയിട്ടു. രാവിലത്തേക്കും ഉച്ചത്തേക്കുമായി കുറച്ച് കഞ്ഞി ഉണ്ടാക്കി. കഞ്ഞി കുടിച്ചതിനു ശേഷം ഓരോ ജോലികളിലായി അവൾ ചെയ്യാൻ തുടങ്ങി. അമ്മയുടെ കുറച്ച് സാരിയും മറ്റും അവൾ ബാഗിലാക്കി വെച്ചു. ഹാളിലെ ഷോക്കേസിലിരുന്ന അലങ്കാര വസ്തുക്കളെല്ലാം വലിയൊരു കാർഡ്ബോർഡ് പെട്ടിയിൽ ഉടയാതെ ഒതുക്കി വെക്കാൻ തുടങ്ങി. പല സ്ഥലത്തു നിന്നും അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്. തന്റെ മുറിയിലേക്ക് പോയി ഡ്രസ്സുകളും സാധനങ്ങളുമൊക്കെ പാക്ക് ചെയ്തു കൊണ്ടിരിക്കുകയാണ്.
അപ്പോഴാണ് ഒരു കോളിംഗ് ബെൽ കേട്ടത്. സുലുവും ഷീലയുമാണെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് പടികൾ ഇറങ്ങി വന്നവൾ വാതിൽ വലിച്ചു തുറന്നു. പക്ഷെ മുന്നിൽ നിൽക്കുന്ന സോമനെ കണ്ടതും അവൾ ഞെട്ടി നിന്നു. താനെന്തേ ഇവിടെ? ലക്ഷ്മി വാതിൽ വലിച്ചടക്കാൻ നോക്കി. എന്നാൽ അതിനു മുൻപേ സോമൻ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. ലക്ഷ്മിക്ക് വല്ലാത്ത പേടി തോന്നിയെങ്കിലും അവൾ ധൈര്യം സംഭരിച്ചു നിന്നു. നീ എന്താ ഇവിടെ? കുറച്ച് കാലങ്ങളായുള്ള എന്റെ മോഹമാണടി നീ. കൺമുന്നിലുണ്ടല്ലോ. സാവകാശം കയ്യിൽ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ നീ വരാല് വഴുതും പോലെ വഴുതിപ്പോയി. ലക്ഷ്മി ഒരു ആശ്രയത്തിനെന്ന വണ്ണം ചുറ്റു നോക്കി. സുലുവും ഷീലയും വന്നിരുന്നെങ്കിൽ പേടി അവളെ കീഴ്പ്പെടുത്താൻ തുടങ്ങിയിരുന്നു. ഒരു നിമിഷത്തെ തോന്നലിൽ അവൾ അവനെ കടന്നു പുറത്തേക്കോടി. എന്നാൽ അവളുടെ മുടിയിൽ പിടിച്ച് അവൻ വലിച്ചു താഴെയിട്ടു. എങ്ങോട്ടാടി ഓടുന്നേ? ചത്തുപോയി നിന്റെ തന്ത പുറത്ത് കാത്തു നിൽപ്പുണ്ടോ? നിനക്കെന്റെ കയ്യിൽ നിന്നും രക്ഷയില്ല മോളെ. അവളെ അടിമുടി നോക്കി സോമൻ മുന്നോട്ട് വന്നു. അവൾ നിരങ്ങി നീങ്ങിക്കൊണ്ട് പിന്നിലേക്ക് മാറി. ആരും തന്നെ രക്ഷിക്കാനില്ല. എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചേ പറ്റൂ. ലക്ഷ്മി എഴുന്നേറ്റ് നിന്നു. ആരാ എന്നെ രക്ഷിക്കാൻ വരാനില്ല എന്ന് പറഞ്ഞേ? ലക്ഷ്മി മുകളിലേക്ക് നോക്കി ഉറക്കെ പപ്പ എന്ന് വിളിച്ചു. പപ്പൻ ഇവിടെ ഇല്ലെന്ന് ഉറപ്പാണെങ്കിലും ഒരു നിമിഷം സോമൻ അങ്ങോട്ടേക്ക് നോക്കി. ആ സമയം മുന്നോട്ടാഞ്ഞ് ലക്ഷ്മി അയാളെ തള്ളി വീഴ്ത്തി. പെട്ടെന്ന് തന്നെ സോമൻ എഴുന്നേറ്റ് അവൾക്ക് പിന്നാലെ ഓടി. ആരും വരില്ല എന്ന് മനസ്സിൽ തോന്നലുണ്ടെങ്കിലും ഉറക്കെ നിലവിളിച്ചുകൊണ്ട് മുന്നോട്ടോടിയ ലക്ഷ്മിയുടെ പിന്നാലെ അവൻ പാഞ്ഞു. സിറ്റൗട്ടിൽ നിന്നും പടികൾ ചാടി ഇറങ്ങാൻ തുനിഞ്ഞ അവളെ പിന്നാലെ പാഞ്ഞെത്തി പൂണ്ടടക്കം പിടിച്ച് വാ പൊത്തിയെടുത്തുയർത്തി സോമൻ അകത്തേക്ക് നടന്നു. കൈകാലിട്ടടിച്ച് കുതറിയെങ്കിലും അവന്റെ കരുത്തിനു മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. അകത്തേക്ക് കടന്നതും ലക്ഷ്മിയെ നിലത്തേക്കിട്ട് സോമൻ. വീണതിന്റെ ആഘാതത്തിൽ കൈ കുത്തിയതും വേദന കൊണ്ട് പിടഞ്ഞു ലക്ഷ്മി. ചുരിദാറിന്റെ ടോപ്പും പാൻറ്റുമായിരുന്നു അവളുടെ വേഷം. പുറമേ കാണുന്ന അവളുടെ ആകാരവടിവിലൊക്കെയും കണ്ണുകൾ പായിച്ചുകൊണ്ട് സോമൻ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. നമുക്ക് ഈ ഓടിക്കളിയൊക്കെ കളിച്ച് പതിയെ മതി. എനിക്ക് വെപ്രാളൊന്നുമില്ല. ഉശിരോടെ നിന്നെ കിട്ടിയാലേ ഒരു സുഖമുള്ളൂ. അവളുടെ കവിളിനെ തഴുകി ഞെരിച്ചു സോമൻ. വേദന കൊണ്ടവൾക്ക് കണ്ണു നിറഞ്ഞു. മര്യാദക്ക് സമ്മതിച്ചാൽ നമുക്ക് രണ്ടു പേർക്കും വലിയ പ്രശ്നമൊന്നുമില്ലാതെ പോകാം. ബലം പ്രയോഗിക്കാനാണെങ്കിൽ നീ തളർന്നു പോകും കൊച്ചേ. എന്നോട് എത്ര നേരം മല്ലിട്ട് നിൽക്കും? ലക്ഷ്മി ഒന്നും മിണ്ടാതെ അവനെ തുറിച്ചു നോക്കി. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോയേ പറ്റൂ. അനാവശ്യ വാഗ്ദാനങ്ങൾക്ക് ഒന്നും മുതിരാൻ പാടില്ല എന്നവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. എന്താടി ആലോചിക്കുന്നത്? ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്നാണോ? സോമൻ അവളുടെ അടുത്തേക്ക് മുഖം കുനിച്ചു. ലക്ഷ്മി അവന്റെ മുഖത്തേക്ക് ആഞ്ഞു തുപ്പി. നായിന്റെ മോളെ. സോമൻ അവളുടെ കവിളിലേക്ക് ആഞ്ഞു കൈവീശി പലതവണ. ലക്ഷ്മിക്ക് തന്റെ ബോധം മറയുന്നത് പോലെ തോന്നി. സോമൻ കലിയടങ്ങാതെ അവളുടെ ടോപ്പിന്റെ കഴുത്തിൽ ഒരു പിടിയായിരുന്നു. അതാകെ മൊത്തം നെടുകെ കീറി. അടിവസ്ത്രത്തിൽ അവളുടെ ശരീരം തെളിഞ്ഞു കണ്ടതും സോമൻ ആവേശത്തോടെ അവളിലേക്ക് അമർന്നു. ശ്വാസം ആഞ്ഞു വലിച്ച് ലക്ഷ്മി കൈകൾ കൊണ്ട് അടുത്തായി പരതി.
കാർഡ്ബോർഡ് പെട്ടിയാണ് കയ്യിൽ കിട്ടിയത്. ഞൊടിയിടയിൽ അവൾ അത് മറിച്ചിട്ട് കയ്യിൽ തടഞ്ഞ സാധനമെടുത്ത് സോമന്റെ തലയ്ക്ക് നേരെ വീശി. ഫ്ലവർ വേസ് ആയിരുന്നു. ആ! വല്ലാത്തൊരു നിലവിളിയോടെ അവൻ തലയും പൊത്തി നിലത്തേക്കിരുന്നു. തലയിൽ നിന്നും ചെറുതായി രക്തമൊഴുകി തുടങ്ങി. മുറിവ് വലുതല്ലെന്ന് ലക്ഷ്മിക്കറിയാമായിരുന്നു. ഒരു നിമിഷത്തെ വേദന ഒന്നും മാറിയതും അവൻ അവളുടെ കഴുത്തിൽ പിടിച്ച് അമർത്താൻ നോക്കി. കൈ വിടുവിക്കാൻ വേണ്ടി ലക്ഷ്മി കുതറി. ഒടുവിൽ അവന്റെ മുറിവിലേക്ക് കൈ കൊണ്ട് അമർത്തിയതും നിലവിളിച്ചു കൊണ്ടവൻ പിടിവിട്ടു. എങ്ങനെയോ എഴുന്നേറ്റ് മുന്നിലെ വാതിലിന്റെ അടുത്തേക്ക് കിടന്ന് താക്കോലും എടുത്ത് വാതിലാഞ്ഞ് അടച്ചവൾ പുറത്തുനിന്നും പൂട്ടി. അടുക്കള വഴിയുള്ള കതക് അവൻ തുറന്നു വരാൻ സാധ്യത മനസ്സിലാക്കി ലക്ഷ്മി മുന്നോട്ടോടി. കീറി മാറിക്കിടന്ന ചുരിദാർ അവൾ കൈകൊണ്ട് ഒതുക്കി പിടിച്ചു. തങ്ങളുടെ മുറ്റത്തേക്ക് വന്നു നിൽക്കുന്ന കാർ കണ്ടതും ലക്ഷ്മി പേടിയോടെ അതിനകത്തേക്ക് നോക്കി. അതിൽ നിന്നും ഇറങ്ങി വരുന്ന ബാലനെയും മോഹനെയും കണ്ടവൾ ആശത്തോടെ നിലത്തേക്ക് കുഴഞ്ഞിരുന്നു. മോഹൻ നിലവിളിയോടെ അവളുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. എന്താ മോളെ, എന്താ പറ്റിയേ? അവൾ ഒന്നും പറയാനാകാതെ വീടിന്റെ ഭാഗത്തേക്ക് കൈ ചൂണ്ടിയതും ബാലൻ അങ്ങോട്ടേക്ക് ഓടി. മോഹൻ വണ്ടിയിൽ നിന്നും കുപ്പിയിലെ വെള്ളം എടുത്തു കൊണ്ടുവന്നു അവൾക്ക് കൊടുത്തു. അവൾ ആർത്തിയോടെ അത് വാങ്ങി കുടിച്ചു. പയ്യെ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് കാറിന്റെ അകത്തേക്ക് കയറ്റി ഇരുത്തി അയാൾ. അപ്പോഴേക്കും വീടിന്റെ അകത്തു നിന്നും വല്ലാത്തൊരു നിലവിളി കേട്ടു. മോഹൻ അങ്ങോട്ടേക്ക് നോക്കി. ലക്ഷ്മി പേടിയോടെ അയാളെ നോക്കി. മോളിവിടെ ഇരുന്നോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം, പേടിക്കേണ്ട. അവളെ സമാധാനപ്പെടുത്തിയിട്ട് അയാൾ വീടിനെ ലക്ഷ്യമാക്കി ഓടി. ആരുടെയോ ദയനീയമായ കരച്ചിൽ കേൾക്കുന്നുണ്ട്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും അയാൾ ഞെട്ടിപ്പോയി. കലിയടങ്ങാതെ സോമനെ ചവിട്ടി കൂട്ടുകയാണ് ബാലൻ. അയാൾ നിലവിളിച്ചുകൊണ്ട് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ബാലന്റെ ചെവിയിലേക്ക് എത്തുന്നില്ല. തലയിലെന്തോ മുറിവ് പറ്റിയിട്ടുണ്ട് സോമന്. മോഹൻ ബാലനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. മതി ബാലൻ കുഞ്ഞെ, അവൻ ചത്തുപോകും, നിർത്ത്. നാലഞ്ച് തവണ പറഞ്ഞപ്പോഴാണ് ബാലന്റെ കലി അടങ്ങിയത്. അവൻ കിതച്ചുകൊണ്ട് അവിടെ കസേരയിലിരുന്നു. തറയിൽ കിടന്ന ഒരു പ്ലാസ്റ്റിക് കയർ കൊണ്ട് മോഹൻ സോമന്റെ കൈയും കാലും കെട്ടുന്നുണ്ട്. നായിന്റെ മോൻ കളിച്ച് കളിച്ച് വീടിന്റെ അകത്തായി അല്ലടാ. പാവം കൊച്ച്, തന്തയും മരിച്ച് തള്ളയും വയ്യാതെ കിടക്കുന്ന അതിനോട് ക്രൂരത കാണിക്കാൻ നിനക്കൊക്കെ എങ്ങനെ തോന്നി സോമ? ഇതിനാണല്ലോ നാരായണൻ സാറിന്റെ പുറകെ ഓരോന്ന് പറഞ്ഞു കൂടിയത്. നാട്ടുകാരുടെ ഇടയിലേക്ക് ഇറക്കി വിടണം. കൈത്തരിപ്പ് തീരുന്നത് വരെയും അവർ തന്നോളും. സോമൻ ഒന്നും പറയാനാവതില്ലാതെ തളർന്ന് തറയിൽ പറ്റിക്കിടന്നു. വാ കുഞ്ഞെ, കൈയൊക്കെ മുറിഞ്ഞു. മോഹൻ ബാലന്റെ കൈയും പിടിച്ചു നോക്കി പുറത്തേക്ക് വിളിച്ചു. ബാലൻ സോമനെ നോക്കി. അവൻ എഴുന്നേറ്റ് ഓടില്ല, ആ രീതിയിൽ ഞാൻ കെട്ടിയിട്ടുണ്ട്. മോഹൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ബാലൻ എഴുന്നേറ്റ് സോമന്റെ അരികിലേക്ക് ചെന്ന് നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. ഇനി മേല ലക്ഷ്മിയുടെ ഭാഗത്തേക്ക് നിന്റെ അളിഞ്ഞ കണ്ണ് കൊണ്ടു നോക്കിയ പിന്നെ രണ്ട് കാലിൽ നീ നിവർന്നു നിൽക്കില്ല. അടിച്ചൊടിച്ച് തളർത്തി കിടത്തും ഞാൻ, പറഞ്ഞില്ലെന്ന് വേണ്ട.
സോമൻ ബാലന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ കിടന്നു. ആഞ്ഞൊരു തൊഴി കൂടി അവന്റെ അടിവയറിന് കൊടുത്തിട്ട് ബാലൻ പുറത്തേക്ക് പോയി. ഞെരക്കത്തോടെ കൊഞ്ചു ചുരുണ്ടു പോലെ സോമൻ ചുരുണ്ടു കിടപ്പായി. കാറിന്റെ അടുത്തേക്ക് വന്ന ബാലൻ ലക്ഷ്മിയെ നോക്കി. ഇവിടെ ലാൻഡ് ലൈൻ ഉണ്ടോ? ഇല്ല സർ, കട്ടായിപ്പോയി. മോഹൻ ചേട്ടാ, പോയി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. എന്റെ പരിചയക്കാരൻ തന്നെയാണ് പുതിയ SI. എന്റെ പേര് പറഞ്ഞാൽ മതി, അവൻ വന്ന് കൊണ്ടുപോകട്ടെ. 2 ദിവസം അവരുടെ കയ്യിൽ നിന്നും പോലീസ് മുറ കിട്ടുമ്പോൾ അവൻ പഠിച്ചോളും. ദേഷ്യത്തോടെ അങ്ങോട്ടൊക്കെ നോക്കി ബാലൻ പറഞ്ഞു. ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങിയതും അയാൾ അപ്പോൾ തന്നെ കാർ എടുത്തു പോയി. തളർച്ചയോടെ ലക്ഷ്മി അവിടെ ഉണ്ടായിരുന്ന തിട്ടയുടെ പുറത്തേക്കിരുന്നു. ടോപ്പ് കൈകൊണ്ട് കൂട്ടിപ്പിടിക്കുന്തോറും ഓരോ ഭാഗമായി പുറത്തേക്ക് കാണാൻ പറ്റുന്നുണ്ട്. അകത്ത് ചെന്ന് ഒരു ഡ്രസ്സ് എടുത്തിട്ടോളൂ. അവൾ പേടിയോടെ ഇല്ലെന്ന് തലയാട്ടി. സോമനെ കെട്ടിയിട്ടിരിക്കുകയാ, അവൻ നിന്നെ ഉപദ്രവിക്കില്ല. എന്നിട്ടും ലക്ഷ്മി പോകാൻ കൂട്ടാക്കിയില്ല. അവൾ അത്രത്തോളം പേടിച്ചിട്ടുണ്ട് എന്നവന് മനസ്സിലായി. ബാലൻ അവൻ ഇട്ടിരുന്ന ഷർട്ടൂരി അവളുടെ മടിയിലേക്കിട്ടു. ഇതിട്ടോ, പോലീസുകാരൊക്കെ വരുമ്പോൾ ഇങ്ങനെ കീറിയത് ഇട്ടുകൊണ്ട് നിൽക്കേണ്ട, ആൾക്കാരൊക്കെ പലവിധമാണ്. ബാലൻ തിരിഞ്ഞു നിന്നതും ലക്ഷ്മി പെട്ടെന്ന് ആ ഷർട്ട് എടുത്ത് ധരിച്ചു. അവൾ ആശ്വാസത്തോടെ ഇരുന്നു. നീ എന്തിനാ ഇവിടേക്ക് വന്നേ? 2 നിമിഷം കഴിഞ്ഞതും ബാലൻ അവളുടെ നേർക്ക് തിരിഞ്ഞു ചോദിച്ചു. അവൾ ബാലനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ബോധം എന്നൊരു സാധനമുണ്ടോ നിനക്ക്? നന്നായി അറിയാമല്ലോ സോമനെ പോലുള്ളവരുടെ സ്വഭാവം. പിന്നെ എന്തിനാ അവന് വാതിൽ തുറന്നു കൊടുത്തത്? ഞാൻ അറിഞ്ഞില്ല അത് അയാളായിരിക്കുമെന്ന്. ശീലയും ശൈലവുമാണെന്ന് വിചാരിച്ചു. സോമൻ എങ്ങനെയുള്ള ആളാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഒരു രീതിയിലും ജാഗ്രത കാണിക്കാതെയാണോ ഇങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് വരേണ്ട ആവശ്യം? പാക്കിംഗ് ഒക്കെ പിന്നീടായാലും നടക്കില്ലേ? നിന്റെ അമ്മ എന്നോട് സാവകാശം ചോദിച്ചതാണല്ലോ. ചിലപ്പോൾ 2 ദിവസം കൂടി എടുക്കാമായിരിക്കും. എന്നാലും ഒറ്റയ്ക്ക് വരേണ്ട കാര്യം എന്താണ്? കൂട്ടുകാരികൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വന്നതിന് ശേഷം ഇങ്ങോട്ടേക്ക് ഒരുമിച്ച് വന്നാൽ പോരായിരുന്നോ? ബാലൻ ദേഷ്യപ്പെട്ടതും ലക്ഷ്മി നിശബ്ദയായി. അതെങ്ങനെ? കുറച്ചെങ്കിലും വിവരം വേണം. ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ആ 2 നിമിഷം കൊണ്ട് അടുക്കള വാതിലും തുറന്ന് ഇങ്ങ് എത്തിയേനെ. ഈ പ്രദേശത്ത് മറ്റേതെങ്കിലും വീടുണ്ടോ ഒരു സഹായം ചോദിക്കാൻ? നീ എത്ര ദൂരം ഓടി രക്ഷപ്പെടും? മുള ചീന്തും പോലെ അവൾ കരച്ചിൽ തുടങ്ങി. ബാലൻ വല്ലാതെയായി. അത്രയും നേരത്തെ അരക്ഷിത അവസ്ഥയും പേടിയുമെല്ലാം അവൾ കരഞ്ഞു തീർത്തു. അതെ, ഇങ്ങനെ കരയണ്ട. ഞാൻ ചെന്നപ്പോൾ അവൻ അടുക്കള വഴി പുറത്തിറങ്ങാൻ നോക്കുകയായിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞത് ഇയാൾ കാര്യമാക്കണ്ട. അവളെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ ബാലൻ കുഴങ്ങി. കരയാതെ. അവൻ അറിയാതെ കൈകൾ അവളുടെ മുഖത്തേക്ക് നീട്ടി. കരച്ചിൽ നിർത്തി ലക്ഷ്മി അന്തം വിട്ടു നോക്കി. അത് പിന്നെ ഞാൻ ഇയാൾ കരഞ്ഞപ്പോൾ ബാലൻ ചമ്മലോടെ പറഞ്ഞു. വെള്ളം വേണോ? അവൾ വേണമെന്ന് തലയാട്ടി. വീട്ടിൽ നിന്നും ഒരു പാത്രം എടുത്തു കൊണ്ടുവന്ന് അരികിലുള്ള പൈപ്പിൽ നിന്നും വെള്ളമെടുത്ത് അവൾക്ക് നേരെ നീട്ടി ബാലൻ. മുഖമെല്ലാം തുടച്ച് കരച്ചിൽ നിർത്തി വെള്ളം വാങ്ങി കുടിച്ചു. അവളുടെ പ്രവൃത്തിയൊക്കെ കണ്ടിരുന്ന ബാലന് അവളോട് വല്ലാത്തൊരു സ്നേഹം തോന്നി. പ്രതിസന്ധികളൊക്കെ തളർത്തുന്നുണ്ടെങ്കിലും ജീവിക്കാൻ വേണ്ടി വല്ലാത്തൊരു ആർജവം കാണിക്കുന്ന ഒരു പെങ്കൊച്ച്.
കുറച്ചു കഴിഞ്ഞതും പോലീസ് ജീപ്പ് ഗേറ്റ് കടന്നു വന്നു. പിന്നാലെ മോഹൻ കാർ ഓടിച്ചു വന്നു. ജീപ്പിൽ നിന്നും SI ഇറങ്ങി ബാലന്റെ അടുത്തേക്ക് വന്ന് സൗഹൃദപരമായി സംസാരിച്ചു. ബാലൻ ചുരുങ്ങിയ വാക്കുകളിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അയാൾ കൂടെ വന്ന പോലീസുകാരെ വീട്ടിനുള്ളിലേക്ക് പറഞ്ഞുവിട്ട് സോമനെ കൊണ്ടുവരാൻ പറഞ്ഞു. രണ്ടുപേര് അകത്തേക്ക് പോയി 2 നിമിഷം കഴിഞ്ഞതും സോമനുമായി പുറത്തേക്ക് വന്നു. ചെറുതായി കുതറുന്നുണ്ടെങ്കിലും വലിയ രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിക്കാൻ അയാൾക്കാകുന്നുണ്ടായിരുന്നില്ല. അവനെ കണ്ടതും ലക്ഷ്മി നോട്ടം മാറ്റി. എന്നാൽ സോമൻ പകയോടെ ലക്ഷ്മിയെയും ബാലനെയും നോക്കിക്കൊണ്ടിരുന്നു. SI അവൻ്റെ കൈകളിൽ വിലങ്ങണിയിപ്പിച്ചു. നാട്ടിലെ പെമ്പിള്ളേരെ വീട് കയറി ആക്രമിക്കുന്നതാണ് തൻ്റെ സ്വഭാവമല്ലേ? അതത്ര നല്ലതല്ലല്ലോ സോമ. കുറച്ച് ദിവസം ജയിലിൽ കിടക്കുമ്പോൾ പഠിച്ചോളും. ഇയാളെ കൊണ്ട് ജീപ്പിൽ കയറ്റ്. SI പോലീസുകാർക്ക് നിർദ്ദേശം നൽകി. അവർ സോമനെയും വലിച്ചുകൊണ്ട് ജീപ്പിന് പുറകിലേക്ക് പോയി. ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു SI. ഒരു പരാതി എഴുതി ഒപ്പിട്ട് തരണം. ബാലൻ്റെ കയ്യിൽ കൊടുത്താൽ മതി. പരാതി തരാതെ ഇരിക്കരുത്. മിക്കവാറും പേരും ആദ്യം കാണിക്കുന്ന ആവേശം പിന്നെ കാണില്ല. പരാതി തന്നാലേ ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ കഴിയൂ. പോലീസുകാരുടെ കൈതരിപ്പ് തീരുമ്പോൾ അവൻ കുറച്ചെങ്കിലും പഠിച്ചോളും. പോട്ടെ ബാല, താൻ പരാതിയിൽ സൈൻ വാങ്ങി സ്റ്റേഷനിലേക്ക് കൊണ്ടുതാ. ലക്ഷ്മിയെ നോക്കി പറഞ്ഞുകൊണ്ട് ബാലനോടും യാത്ര പറഞ്ഞ് SI ജീപ്പിലേക്ക് കയറി. അവർ പോയതും ബാലൻ ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. ഈ വിധത്തിൽ താൻ ഹോസ്പിറ്റലിലേക്ക് പോയാൽ ശരിയാകില്ല. സോമനെ കൊണ്ടുപോയില്ലേ, ഇനി പേടിക്കാനൊന്നുമില്ല. താൻ വീട്ടിലേക്ക് പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്. ഞങ്ങളും കൂടെ വരാം. പേടിക്കേണ്ട ആവശ്യമില്ല. പാക്കിങ്ങും മറ്റുമൊക്കെ പിന്നെ ചെയ്താൽ മതി. ലക്ഷ്മി തലയാട്ടി സമ്മതിച്ചുകൊണ്ട് മുൻപേ നടന്നു. പിന്നാലെ മോഹനും ബാലനും കൂടി വീടിനുള്ളിലേക്ക് കയറി. കുറച്ച് സമയം കൊണ്ട് തന്നെ ലക്ഷ്മി കുളിച്ച് റെഡിയായി വന്നു. ആ സമയം കൊണ്ട് തന്നെ പൊട്ടിക്കിടന്ന ചില്ലുകളും എടുത്തു മാറ്റി അവിടെയെല്ലാം തുടച്ചിട്ടു മോഹൻ. ലക്ഷ്മിയുടെ കവളിലാകെയും നീലിച്ച് നീര് വെച്ച് കിടപ്പുണ്ട്. ചുണ്ടും പൊട്ടിയിട്ടുണ്ട്. അമ്മയോട് റോഡിൽ മറിഞ്ഞു വീണെന്നോ അങ്ങനെ എന്തെങ്കിലും കള്ളം പറഞ്ഞാൽ മതി. സോമൻ്റെ കാര്യം പറയാൻ നിൽക്കേണ്ട, പാവം പേടിച്ചു പോകും. വീണതുകൊണ്ട് വീട്ടിലധികം നിൽക്കാതെ തിരികെ വന്നു എന്ന് പറയാം. ബാലൻ്റെ അഭിപ്രായത്തെ മോഹനനും ശരിവെച്ചു. അകത്തേക്ക് പോയ ലക്ഷ്മി തിരികെ എത്തിയത് നാരായണൻ്റെ ഒരു ഷർട്ടുമായിട്ടാണ്. അച്ഛൻ്റെയാണ്, ഉപയോഗിച്ചിട്ടില്ല ഇതുവരെയും. സാർ ഇട്ടോളൂ. ഇങ്ങനെ കണ്ടാൽ. അവൾ പകുതിയിൽ നിർത്തി ബാലൻ ബനിയൻ മാത്രം ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അവൻ യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ ആ ഷർട്ട് വാങ്ങി ധരിച്ചു. മൂന്ന് പേരും കൂടി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ലക്ഷ്മിയെ ഹോസ്പിറ്റലിലാക്കി അവർ രണ്ടുപേരും യാത്ര പറഞ്ഞു പോയി. പോകുന്നതിന് മുൻപ് പരാതി എഴുതുന്ന കാര്യം ബാലൻ ഓർമ്മിപ്പിച്ചു. ലക്ഷ്മിക്ക് ഇന്ന് സംഭവിക്കാൻ പോകുന്നത് ഓർത്ത് സന്തോഷത്തിലായിരുന്നു ശൈലജ. ഇന്നത്തോടെ ബാലൻ സാറിൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി അവൾ ഒഴിഞ്ഞു പോകും. എന്നാൽ അകത്തേക്ക് വന്ന ലക്ഷ്മിയെ കണ്ടതും അവൾ ഞെട്ടി. മുഖത്തെന്തോ കരുവാളിച്ച പാടുണ്ട് എന്നൊഴിച്ചാൽ മറ്റു പ്രശ്നങ്ങളൊന്നും കാണാനില്ല. രാജലക്ഷ്മി നല്ല ഉറക്കത്തിലായിരുന്നെങ്കിലും ലക്ഷ്മിയുടെ ശബ്ദം കേട്ടതും അവർ ഉണർന്നു. നേരത്തെ വന്നോ നീ? എല്ലാം ഒതുക്കിയോ മോളെ?
അലസമായി ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിയ അവർ ഞെട്ടിപ്പോയി. ലച്ചി, എന്തു പറ്റിയതാ ഇത്? അവർ പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഒന്നുമില്ല അമ്മ, അങ്ങോട്ടേക്ക് പോകും വഴിയൊരു സൈക്കിൾ കാരൻ പിന്നെ വന്നിടിച്ചു. ആ ചാനലിന്റെ കരയിൽ വെച്ച് ഞാൻ ഉരുണ്ട് മുഖം അടിച്ചു വീണു. അവൾ രാജലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞൊപ്പിച്ചു. അവൾ കള്ളം പറയുകയാണെന്ന് ശൈലജയ്ക്ക് മനസ്സിലായി. പക്ഷെ അവളൊന്നും ചോദിച്ചില്ല. വീണപ്പോൾ ആകെ ചെളിയും മറ്റുമായതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി കുളിച്ച് ഡ്രസ്സ് മാറി ഇങ്ങ് പോന്നു. പാക്കിംഗ് ഒന്നും ചെയ്തില്ല അമ്മ. സാരമില്ല മോളെ, നിനക്ക് നോക്കി നടന്ന് കൂടായിരുന്നു ലച്ചി. ഒന്നാമത് നമുക്ക് നല്ല സമയമല്ല, അപകടത്തിലൊന്നും ചെന്ന് ചാടരുത്. രാജലക്ഷ്മി പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു അവളോട്. ലക്ഷ്മിയെല്ലാം മോള് കേട്ടു. ശൈലുമോളെ, ലച്ചിയുടെ കൂടെ പോയി അവൾക്ക് ചായ വാങ്ങിക്കൊടുത്ത് നീയും കുടിക്ക്. വീണതല്ലേ, വീട്ടിൽ ചെന്ന് നേരത്തെ ഒന്നും കഴിച്ചു കാണില്ല. രാജലക്ഷ്മി പറഞ്ഞതും ലക്ഷ്മിക്കും ആശ്വാസമായി. അവൾക്കെല്ലാം ശൈലജയോട് പറയണമായിരുന്നു. അത്രയ്ക്ക് പേടിച്ചു പോയിരുന്നു അവൾ. ശൈലജയുടെ ഒപ്പം ക്യാൻറ്റീനിലേക്ക് ചെന്നു ലക്ഷ്മി. എന്താ ലച്ചി ഇത്? എന്താ പറ്റിയേ? ഷീലയും സുലുവും എന്തിയേ? ലക്ഷ്മി കരച്ചിലോടെ എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. പുറമേ ശൈലജ സമാധാനിപ്പിച്ചുവെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ശൈലജയ്ക്ക് സോമനോടുള്ള ദേഷ്യം ആളിപ്പടരുകയാണ്. നല്ലൊരവസരം കയ്യിൽ വന്നതുകൊണ്ട് നശിപ്പിച്ചതിന് അവൾക്ക് അയാളെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി.